ഡയബറ്റീസിന്റെ അത്രയും തന്നെ ഫാറ്റി ലിവറിനെ പേടിക്കണം.
പണ്ടൊക്കെ നമ്മൾ മദ്യപാനം, അതായത് ലിക്കർ കഴിച്ചവർക്ക് മാത്രമേ ഫാറ്റി ലിവർ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. നമ്മളെ ഉള്ളിലെ ഓർഗൻസൊക്കെ റെസ്റ്റ് ചെയ്യേണ്ടത് രാത്രി കാലങ്ങളിലാണ്. പക്ഷെ നമ്മളിന്ന് റെസ്റ്റ് കൊടുക്കുന്നില്ല. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് പറയാൻ കാരണം. നമ്മളെ ഇന്നത്തെ ഭക്ഷണ രീതിയാണ് നമ്മൾക്ക് ഫാറ്റി ലിവർ എത്തിച്ചേരുന്നത്. ഞാൻ പറഞ്ഞതിനെക്കാട്ടി നല്ല ഡോക്ടറെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക.
എനിക്ക് കൂടുതൽ പേടി ഫാറ്റി ലിവറാണ്. പക്ഷെ ഫാറ്റി ലിവറിന് ആദ്യ സമയത്തൊക്കെ സിംറ്റംസ് വളരെ സബ്റ്റിലാണ്. ചെറിയൊരു വേദനയൊക്കെ ചില ആൾക്കാർക്ക് ഇവിടെ ഉണ്ടാവും. അങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ ചിലർ കണ്ടുപിടിക്കും. മിക്ക ആൾക്കാർക്കും ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് അമിതവണ്ണം ഉണ്ടോ, ഫാറ്റി ലിവർ വരാം. ഇനി ഇതിന്റെ ചികിത്സയിലേക്ക് വന്നാൽ മരുന്നുകൾക്ക് പരിമിതിയുണ്ട്. അത് നീർക്കെട്ട് കൂടാതെ ചിലപ്പോൾ നോക്കും. പക്ഷെ ഈ വന്ന നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് ഈ ഫാറ്റ് അവിടുന്ന് എടുത്ത് മാറ്റാനായിട്ട് ഒരു അത്ഭുതം മരുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വെയിറ്റ് കുറയ്ക്കൽ മാത്രമാണ് ഫാറ്റി ലിവറിന്റെ ചികിത്സയിൽ നമുക്ക് അതിനെ മാറ്റിയെടുക്കാനുള്ളൊരു വഴി. അതും ആദ്യ സമയത്ത് നമ്മളത് ചെയ്തില്ലെങ്കിൽ ഈ ലിവറിന്റെ വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന നമ്മുടെ കരള് ഫൈബ്രോസ് ടൈപ്പ് പോവും, ചകിരിനാര് പോലെ ആയിപ്പോവും. അങ്ങനെ ചകിരിനാര് പോലെ ഫൈബ്രോസിസ് വന്നു കഴിഞ്ഞാൽ അതിനെ മാറ്റാനും പറ്റത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഫാറ്റി ലിവറിനെ നിങ്ങൾ നിസ്സാരമായിട്ട് എടുക്കരുത്. ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു റെസൊല്യൂഷനായിട്ട് തന്നെ വെയിറ്റ് കുറയ്ക്കൽ സീരിയസ് ആയിട്ട് തന്നെ ചിന്തിക്കണം. നന്ദി.